JCI India ആസ്ഥാനമായിട്ടുള്ള JCI Kowdiar zone 22 സംഘടിപ്പിച്ച ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ പരിശീലകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബൈറ്റ് സൈസ് മാരത്തോൺ പരിശീലന പരിപാടിയിൽ വേൾഡ് റെക്കോർഡ് പുരസ്കാരം കരസ്ഥമാക്കി ആനന്ദപുരം സ്വദേശി വെള്ളയത്ത് ഗോപാലകൃഷ്ണൻ. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് വേൾഡ് റെക്കോർഡ് യൂണിയന്റെ പ്രതിനിധി ഷെരീഫ ബെനീഫിൽ നിന്നും ഗോപാലകൃഷ്ണൻ റെക്കോർഡ് പുരസ്കാരം ഏറ്റുവാങ്ങി. ആനന്ദപുരം സ്വദേശിയായ ഗോപാലകൃഷ്ണൻ ടാക്സ് കൊച്ചി ലേണിംഗ് സെന്റർ എന്ന പേരിൽ അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുകയാണ്. ലൈഫ് ടെക് സൊല്യൂഷൻസിന്റെ സീനിയർ ട്രെയിനറും പരിശീലകരുടെയും കൗൺസിലർമാരുടെയും കൂട്ടായ്മയായ പോസിറ്റീവ് കമ്മ്യൂൺ സ്റ്റേറ്റ് ട്രെയിനിംഗ് ഫെലോയും തൃശൂർ ചാപ്റ്ററിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്.